ടാസ്ക് കുളമാക്കിയതിനെ പറ്റി ലക്ഷ്മിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഈ ഗെയിം നെവിന്റെ കയ്യിൽ കൊടുത്താൽ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ അക്ബറിന് അറിയാം. ഒരു വിശ്വാസത്തിന്റെ പുറത്തല്ല ഷാനവാസിന്റെ കയ്യിൽ അത് കൊടുത്തത്. ഷാനവാസ് ശുദ്ധനായ ഒരു മനുഷ്യനാണ്, ഗെയിം അറിഞ്ഞിട്ടല്ല കളിക്കുന്നത്. ഈ ഗെയിം കുളമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അക്ബർ ഈ ടാസ്ക് ഷാനവാസിനോട് പറഞ്ഞത്. ഈ ടാസ്ക് ഷാനവാസിന് കൊടുക്കണമെന്നുള്ള അഭിപ്രായം എനിക്കും ആര്യനും ഒന്നുമില്ലായിരുന്നു. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഷാനവാസ് അത് കുളമാക്കുമെന്ന് അക്ബറിന് നന്നായി അറിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഷാനവാസിനെ വിളിച്ചിട്ട് അക്ബർ പുറത്ത് വെച്ചത് പറയുകയാണ് ഉണ്ടായെന്ന് ലക്ഷ്മി പറയുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ ഷാനവാസിന് കൊടുത്തൊരു പണിയായിരുന്നു ഇത്, ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാനെന്ന് ലക്ഷ്മി പറയുന്നു. ഇത് ലാലേട്ടനോട് പറഞ്ഞതിന് ശേഷം ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രേക്കിന്റെ സമയത്ത് ഇവർ മൂന്ന് പേരും കൂടെ ഭയങ്കരമായ ബഹളമാണ് അവിടെ നടക്കുന്നത് ലൈവിൽ. അത് നമുക്ക് കാണാം കുറച്ച് സമയം. അപ്പം അക്ബർ മനഃപൂർവ്വമാണ് ഷാനവാസ് ഇത് കുളമാക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തതായിട്ടാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ അക്ബറും ഷാനവാസും കൂടെ ഭയങ്കര വഴക്കാണ് ലൈവിൽ നടന്നത്. ഷാനവാസിനെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞത് ഞാനാണ്, പക്ഷെ തീരുമാനമെടുത്തത് ആര്യനാണ്. അതല്ലാതെ ആര്യൻ അറിയാതെ ഷാനവാസിനെ വിളിച്ച് പുറത്ത് കൊണ്ടുപോയി ഞാൻ പറഞ്ഞു എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ വെറും തെറ്റിദ്ധാരണയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യനും പറയുന്നുണ്ട് ഇത് ലക്ഷ്മിയുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അക്ബർ പറയുന്നുണ്ട് ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞതാ, അയാൾ നല്ല വൃത്തിയായിട്ട് ഈ ടാസ്ക് ചെയ്യും, നമുക്ക് അയാൾക്ക് കൊടുക്കാമെന്ന്. അല്ലെ ആര്യനോട് ചോദിച്ചു നോക്ക്, ആര്യൻ പറയട്ടെ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഒരു ടീംമേറ്റ് എന്നുള്ള നിലയിൽ പുള്ളി അങ്ങനെ പറഞ്ഞിരുന്നതാ. പക്ഷെ നെവിന്റെ കാര്യത്തിൽ അക്ബർ പറയുന്നുണ്ട് ഞാൻ അത് പറഞ്ഞത് തന്നെ നെവിനെ ഉൾപ്പെടുത്തണ്ടെന്ന്. ഷാനവാസ് അക്ബറിനോട് പറയുന്നുണ്ട് നിന്റെ കുരുട്ടുബുദ്ധി മനസ്സിലായടാ. അപ്പം അക്ബർ പറയാണ് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ലക്ഷ്മി അവിടെ നിന്ന് പറയാണ് ആ ജനങ്ങൾ തന്നെ ഇതെല്ലാം കണ്ടോട്ടെ, അവർ കാണണമല്ലോ ഇത്. അക്ബർ ചോദിക്കുന്നുണ്ട് ഈ ടാസ്ക് കുളവാക്കിയത് ഞാനാ, ഈ ടാസ്ക് കുളവാക്കിയത് ഞാനാ. ഷാനവാസ് പറയുന്നത് വെറും ചീപ്പ് ഗെയിമായിപ്പോയി, വെറും ചീപ്പ് ഗെയിം. ഈ ടാസ്ക് ഗെയിം മനസ്സിലാക്കാതെ കുളവാക്കിയത് താനാണെന്ന് അക്ബർ ഷാനവാസിനോട് പറയുന്നുണ്ട്. അതിനിടയിൽ ലക്ഷ്മി വന്നിട്ട് ഷാനവാസിന് കൈ കൊടുത്ത് പോകുന്നുണ്ട്. ഷാനവാസിന് വേണ്ടി ലക്ഷ്മി ലാലേട്ടനോട് അത്രയും പറഞ്ഞതല്ലേ, അപ്പം അതിന്റെ ഒരു സ്നേഹം.